الله أكبر.
കശ്മീരിലെ ശ്രീനഗറിലുള്ള മസ്ജിദാണ് പത്തർ മസ്ജിദ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മുഗൾ രാജാവായ ജഹാംഗീറിന്റെ പ്രിയപ്പെട്ട പത്നി നൂർജഹാനാണ് ഇത് പണി കഴിപ്പിച്ചത്. ഒരു കാലത്ത് ഷിയാ വിഭാഗത്തിന്റെതായിരുന്നു മനോഹരമായ ഈ മസ്ജിദ്. കശ്മീരിന്റെ സവിശേഷ പരമ്പരാഗത ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കല്ല് ഉപയോഗിച്ചുള്ള ഘടനയും സമതലമായ രൂപവുമാണ് മസ്ജിദിന്റെ പ്രധാന ആകർഷണം. ചരിത്രപരമായി സ്ത്രീകളുടെ സംഭാവനയും ഭരണത്തിൽ നിന്നുള്ള പിന്തുണയും പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്മാരകമാണിത്. ഷിയാ മതാചാരങ്ങൾക്കനുസരിച്ച് പണിതീർത്ത ഈ മനോഹര മസ്ജിദ് കശ്മീരിൽ തന്നെ വലിയ വിവാദങ്ങൾക്കിടയാക്കി. കാരണം സുന്നി മുസ്ലിങ്ങൾ ധാരാളമായി വസിക്കുന്ന കശ്മീരിൽ ഇത് പൊതു പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. നൂർജഹാൻ ഷിയാ വിശ്വാസത്തിൽ ആയിരുന്നതുകൊണ്ട് കശ്മീരിൽ ഷിയാ വിഭാഗക്കാർക്കായി പ്രത്യേക ആരാധനാ സ്ഥലം ഒരുക്കുകയായിരുന്നു അവർ. ഏറെക്കാലം ഗവൺമെന്റ് ആരാധനകൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്ന ഇവിടം ഇപ്പോൾ പൊതു ആരാധനയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. മനോഹരമായ ഉദ്യാനങ്ങൾ ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. അതിശൈത്യമായതിനാൽ തന്നെ മരച്ചില്ലകൾ ശോഷിച്ച മട്ടാണ്. മസ്ജിദിന്റെ ആസ്വാദനങ്ങൾക്കിടയിലാണ് നൂറുൻ അലാ നൂർ എന്ന പോലെ ഈ വർഷത്തെ മഞ്ഞുമഴ പെയ്തിറങ്ങുന്നത്. മഹാനായ റൂമി പറഞ്ഞതുപോലെ, "Don't think the garden loses its ecstasy in winter. It's quiet, but the roots are down there right us." അതായത് സന്തോഷത്തിന്റെ ബാഹ്യമായ പ്രകടനങ്ങളെക്കാൾ അതിന്റെ ആന്തരികമായ ശക്തിയെക്കുറിച്ചാണ് റൂമി പറയുന്നത്. ആഴത്തിലുള്ള സന്തോഷം പുറമെ ശാന്തമായി തോന്നാമെങ്കിലും അത് നമ്മെ ശക്തമായി സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ഉണങ്ങിയ മരച്ചില്ലകളോടും സൗന്ദര്യമാർന്ന ആ മസ്ജിദിനോടും വിട പറഞ്ഞ് യാത്ര തിരിക്കുകയാണ് മായാ കാഴ്ചകളിലേക്കും മനുഷ്യഹൃദയങ്ങളിലേക്കും.